ആശാവർക്കർമാരുടെ സമരം ഇന്ന് ഇരുന്നൂറ്റി അറുപത്തി നാലാം ദിവസം. അവരുടെ ദിവസവേതനത്തിൽ ഒരു വർധനവ്, കാര്യമായ ഒരു വർധനവും ഉണ്ടാകാതെ ആയിരം രൂപ ഇങ്ങനെ കൂട്ടി, ഒരു വലിയ കാര്യം ആയിരം രൂപ കൂട്ടിയിട്ടുണ്ട് എന്നിങ്ങനെ മുഖ്യമന്ത്രി ഭയങ്കര കാര്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ ആയിരം രൂപ വർദ്ധിപ്പിച്ചു എന്ന് പറയുമ്പോൾ, ഈ ആശാവർക്കർമാരുടെ സമരം കിടക്കുമ്പോൾ നിങ്ങളുടെ പാർട്ടിയുടെ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം എളമരം കരീം കളിയാക്കിയതാണ് ഈ ആശാവർക്കർമാരെ സമരത്തിനെ അങ്ങ് അങ്ങ് കൊണ്ട് ഏറ്റവും അധിക്ഷേപിച്ചതാണ്. ഇന്നിപ്പോൾ അവസാനം കേൾക്കുന്നത് ഇവർ സമരം ചെയ്ത ആയിരം രൂപ കൂട്ടിയപ്പോൾ എട്ടുകാലി മമ്മൂഞ്ഞ് തൻ്റേതാണ് ഗർഭം എന്ന് വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞതിനെയാണ് എളമരം കരീമിൻ്റെ സി I T പക്ഷം ഇവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരിന്ന് ഒരു വോയിസ് ക്ലിപ്പ് ഗ്രൂപ്പിലിട്ടത് ഇന്ന് മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ട്. എത്ര കാശില്ലെങ്കിലും നിങ്ങൾക്ക് ആയിരം രൂപ കൂട്ടിത്തന്ന മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഫ്ലെക്സും വീണ ജോർജ് എന്ന ആരോഗ്യമന്ത്രിയുടെ പടവും വെച്ചുകൊണ്ടുള്ള ഫ്ലെക്സ് നിങ്ങൾ അടിക്കണം, അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട്.
ആണ്. അന്ന് സമരം ചെയ്തപ്പോ ഈ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ സി I T U ആവശ്യപ്പെടില്ല എന്ന് പറഞ്ഞത് എളമരം കരീമാണ്. ഇപ്പോ അവരുടെ ഗ്രൂപ്പുകളിൽ വരുന്ന ആ, മെസ്സേജ് എല്ലാവരും ഇന്ന് തന്നെ ആ, മുഖ്യമന്ത്രിയുടെയും വീണ ജോ മ, എന്താണ് നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെയും ആ, പടം വെച്ചുകൊണ്ടുള്ള ഫ്ലെക്സ് വെക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
രാവിലെയോ വൈകുന്നേരം എപ്പോഴാണ് നിങ്ങൾക്ക് സൗകര്യം അത് പ്രകടനം നടത്തണം.
അതിന്റെ ഓഡിയാണിത്.
അതുപോലെ തന്നെ അവിടെ അതാത് ഏരിയ പാർട്ടി അല്ലെങ്കിൽ സി I ടിന്റെ ഏരിയ സെക്രട്ടറിമാരെ കൊണ്ട് സംസാരിപ്പിക്കണം. ആ, അതുപോലെ തന്നെ ഓരോ പി എച്ച് എസ് സികളിലും ഇതിന്റെ ഫ്ലെക്സ് അഭിവാദ്യം ചെയ്തുകൊണ്ട് ഫ്ലെക്സ് എല്ലാ പി എച്ച് എസ് സിയിലും പിണറായി വിജയന്റെയും ആ, വീണ ജോർജിന്റെയും ഫോട്ടോ ഉൾപ്പെടെ വെച്ചുകൊണ്ട് ഫ്ലെക്സ് അടിച്ചുകൊണ്ട് വെക്കണം കേട്ടോ. അതിനൊക്കെ എത്ര രൂപ ആയാലും കയ്യിൽ നിന്ന് പോയാലും സാരമില്ല, എല്ലാവരും ചെയ്തേ പറ്റൂ. ഓക്കെ.
നാണമില്ലേ എളമരം കരീമിനും ഈ പറയുന്ന ബാക്കി സി I T എന്ന് പറയുന്ന തൊഴിലാളി വർഗ പ്രസ്ഥാനത്തിന്?
വീണ ജോർജിൻ്റെ വീട്ടിൽ ചെന്നിട്ട് കയറാൻ സമ്മതിച്ചില്ല.
ആ വീണ ജോർജ് എന്ന് പറയുന്ന മന്ത്രിയുടെ വീട്ടിൽ ഈ പറയുന്ന പോലെ പാവം പിടിച്ച സ്ത്രീകൾ ചെന്നപ്പോൾ എങ്ങനെയാണ് കണ്ടത്? ഭർത്താവ് വന്നിട്ട് കിളിവാതിൽ തുറന്നിട്ട് ഇവിടെ ആരുമില്ല ഇറങ്ങിപ്പോ എന്ന് പറഞ്ഞിട്ട് ഇതില്ല. നമ്മുടെ നികുതി കാശിനാണ് വീണ ജോർജ് അവിടെ ആ വീട്ടിൽ കിടക്കുന്നതെന്ന് അവരെ ഭർത്താവിന് ഓർമ്മയില്ല. അപ്പം ഏതായാലും നമുക്കിവിടെ ഒന്ന് മാത്രമേ പറയാനുള്ളൂ, ഈ ആയിരം രൂപ കൊടുത്ത് സാർ, ഈ ആയിരം രൂപ കൊടുത്ത കാര്യം വലിയ വമ്പാസ്റ്റിക്കായിട്ട് പറയുന്നത്, നമ്മളെ നാട്ടുഭാഷയിൽ വമ്പാസ്റ്റിക് ഭാഷയെന്ന് പറയും, വലിയ വായിൽ പറയുമെന്ന് പറയും. സാർ, ഈ ആയിരം രൂപ കൊടുക്കുമ്പോൾ സാർ ദിവസക്കൂലി മുപ്പത്തി മൂന്ന് രൂപ വെച്ച് പോലും ആകുന്നില്ല. അല്ല, മുപ്പത്തിമൂന്ന് രൂപ വെച്ച് അങ്ങനെയാണ് ഇപ്പോഴുള്ളത്, അമ്പത് രൂപ വെച്ച് പോലും ആകുന്നില്ല സാർ. അതിൻ്റെ ഈ ക്രെഡിറ്റ് കൊണ്ടുപോകാൻ ഫ്ലെക്സ് വെക്കാൻ പറയുന്ന എളമരം കരീം അടങ്ങുന്ന സി I T പക്ഷം നാണമില്ലേ സാറിന്? എന്താ ഇതിന് ഇതിലെന്താ തോന്നണേ?
ഇത് ശരിക്കും മനസ്സിലാകണമെങ്കിൽ സി പി എംകാരും അവരെ സ്തുതി സ്തുതി പാടുന്ന പത്രപ്രവർത്തകരും ബുദ്ധിജീവികളും എല്ലാം പറയുന്നുണ്ട് Keralam number one, Keralam number one എന്ന് പറയുന്നുണ്ട്.
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സ്തുതി പാടുന്നവർ, മാധ്യമങ്ങൾ, മുഖ്യധാര മാധ്യമങ്ങൾ,
ആ മുഖ്യമന്ത്രിക്ക് സ്തുതി പാടുന്നുണ്ട്, കേരളം ആ Keralam number one, Keralam number one എന്ന് പറയുന്നുണ്ട്. ഒത്തിരി ഇൻഡെക്സുകളെക്കുറിച്ച് പറയും. ആരോഗ്യ ഇൻഡെക്സ്, വിദ്യാഭ്യാസ ഇൻഡെക്സ്, കൃഷിയുടെ ഇൻഡെക്സ്, വൃത്തിയുടെ ഇൻഡെക്സ്, കുടിവെള്ളത്തിൻ്റെ ഇൻഡെക്സ്, ഇതെല്ലാം ഇതിൽ നമ്മൾ ഒന്നാണെന്നാണ് പറയുന്നത്. അത് അത് നമുക്ക് ഒത്തിരി കാര്യങ്ങൾ തർക്കിക്കാനുണ്ട്. അപ്പോൾ ഒരു ഇൻഡെക്സ് കൂടി എടുത്തിരുന്നെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കൂപ്പുകുത്തിയ ഒരു ഇൻഡെക്സ് ഉണ്ട്, കേരളത്തിലെ ജനങ്ങളുടെ ആത്മാഭിമാനത്തിൻ്റെ ഇൻഡെക്സ്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കിറ്റ് കൊടുത്ത് ഇലക്ഷൻ കാലത്ത് കോവിഡിൻ്റെ ആനുകൂല്യം കൈപ്പറ്റി, പ്രകൃതി ദുരന്തത്തിന് ആനുകൂല്യം കൈപ്പറ്റി കിറ്റ് കൊടുത്ത് വളരെ ദുരിതത്തിൽ ജീവിക്കാൻ പോലും പറ്റാത്ത രീതിയിൽ കഴിഞ്ഞിരുന്ന ജനങ്ങളെ കിറ്റ് കൊടുത്ത് കയ്യിലെടുത്തിട്ട് അത് തൻ്റെ രാഷ്ട്രീയ വിജയമാണെന്ന് പറയാൻ പറ്റുന്ന സാധിക്കുന്നെങ്കിൽ കേരളത്തിലെ ജനങ്ങളുടെ ആത്മാഭിമാനത്തെ ചോദ്യം ചെയ്യുക. കാരണം കിറ്റ് കൊണ്ട് പത്ത് രൂപയുടെ കിറ്റ് കൊടുത്താൽ ഒരു വോട്ട് കിട്ടുമെന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താ? അപ്പോൾ ആത്മാഭിമാനത്തിൻ്റെ ഇൻഡെക്സ് അന്ന് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ കിറ്റ് കൊടുത്ത് ജയിച്ചു എന്നുള്ള ഇമ്പ്രഷൻ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ പിണറായി വിജയൻ്റെ ഗവൺമെൻറ് അതിലേറ്റവും ലോവസ്റ്റ് ലെവലിലേക്ക് പോയി. ആ ഇൻഡെക്സിൽ ആ ഇൻഡെക്സ് താഴെ പോയാൽ ബാക്കി എന്തെല്ലാം ഇൻഡെക്സ് വലുതാന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. എല്ലാ ഇൻഡെക്സും വയറിനകത്ത് ആഹാരം കഴിച്ചു അതൊക്കെ പറയാം, അത് തകർന്നു പോയൊരു ഇൻഡെക്സാണത്. ആ അതിൻ്റെ റിപ്പറ്റീഷൻ അന്ന് വിജയിച്ചു എന്നുള്ള തെറ്റായ ധാരണയുള്ളതുകൊണ്ട്, നിങ്ങളെ പറ്റിക്കാൻ പറ്റി എന്നുള്ള തെറ്റായ ധാരണയുള്ളതുകൊണ്ട് ഉറപ്പായിട്ടും ഈ വീണ്ടും ഒരിക്കൽ കൂടി അത് പരീക്ഷിക്കാൻ തയ്യാറാവുകയാണ്. ഇപ്പോഴത്തെ ഈ ക്ഷേമ പദ്ധതികളുടെ അനൗൺസ്മെൻറ്റ് ഒരു വശത്ത് തുറന്ന് തുറന്ന് ദാരിദ്ര്യം ദാരിദ്ര്യം ഇല്ല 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 എന്ന് എല്ലാ കാര്യങ്ങളും, ട്രാൻസ്പോർട്ട് ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാനില്ല, അവർക്ക് ഗ്രാൻഡായിട്ട് കൊടുക്കാനില്ല, കോളേജ് അധ്യാപകരുടെ പെൻഷനില്ല, കോളേജ് അധ്യാപകർ ഉൾപ്പെടെയുള്ള ഡി എ കുടിശ്ശിക ഇഷ്ടം പോലെ കിടക്കുമ്പോൾ വീണ്ടും ഡി എ വർദ്ധിപ്പിക്കുക, എവിടുന്നെടുത്ത് കൊടുക്കും അറിയത്തില്ല.
പെൻഷനില്ല അവർക്ക്.
ഇതെല്ലാം കൊടുക്കും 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 എന്ന് പറയുന്ന ആ ഒരു സ്റ്റൈല് ഇപ്പോഴും തുടരുകയാണ്. അതാണ് ഇവിടെ പിണറായി വിജയന് സംഭവിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനം. ഇനി ആശാവർക്കർമാർ നമ്മുടെ അനുഭവത്തിൽ രണ്ട് മൂന്ന് വിഭാഗങ്ങൾ സമരം ചെയ്തിട്ടുണ്ട്. ഏറ്റവും ദയനീയ അവസ്ഥയിൽ നിന്നുകൊണ്ട് ജീവിക്കാൻ വേണ്ടി, അല്ലെ നാളെയും മറ്റന്നാളും അടുത്ത ദിവസവും ജീവിക്കണം എന്നുള്ള ആഗ്രഹത്തോടെ, കൊച്ചുകുട്ടികളുടെ അവരുടെ കൊച്ചുകുട്ടികളുടെ ആഗ്രഹത്തോടെ സമരം ചെയ്തൊരു വിഭാഗമാണ് ആശാവർക്കർ. സമൂഹത്തിൽ ഏറ്റവും താഴേക്കിടയിലുള്ള വിഭാഗം തന്നെ വേണം പറയാം. അവർക്ക് എന്തെങ്കിലും കൊടുക്കുന്നതിനെ കൊടുത്തില്ല എന്ന് മാത്രമല്ല, പുച്ഛത്തോടെ നമ്മുടെ വീട്ടിൽ കയറി വരുന്ന ഭിക്ഷാര ഭിക്ഷാടകരെ പോലെ പെരുമാറുന്ന പോലെയാണ് എളമരം കരീമും
അത് ഭിക്ഷക്കാരുടെ അടുത്തും അങ്ങനെ പെരുമാറില്ല.
വീണ വീണ ജോർജും വീണ ജോർജും സാക്ഷാൽ കാരണഭൂതനും പെരുമാറരുതെന്ന് നമ്മൾ മറക്കരുത്.
ആ കാലമൊക്കെ പോയി.
കരുണാകരനോ അല്ലെങ്കിൽ ഇതിനൊക്കെ സ്വേച്ഛ ഇന്ദിരാഗാന്ധിയോ സ്വേച്ഛാധിപതികളായിട്ട് ഒരൊറ്റ പ്രധാനമന്ത്രി അങ്ങനെ പെരുമാറില്ല, ഇതുവരെ പെരുമാറിയിട്ടില്ല, ഇതുവരെ പെരുമാറിയിട്ടില്ല.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല.
പക്ഷേ ഈ ഭിക്ഷ ചോദിച്ച് വരുന്നവനെ തലയിൽ ചവിട്ടുക എന്നുള്ള പാരമ്പര്യം ആദ്യം കാണിച്ചത് പിണറായി വിജയൻ. ഇവിടെ കേരളത്തിൽ കേരളം ശേഷം വീണ ഇപ്പം വീണ ജോർജ് എല്ലാവരും ഉണ്ട്, എളമരക്കരീം ഒത്തിരി പേരുണ്ട് അതിനകത്ത്, എല്ലാ എല്ലാവരും.
ശേഷം ശേഷം വീണ ജോർജ്. ഇവരൊക്കെയാണ് കമ്മ്യൂണിസ്റ്റുകാർ.
അല്ല, അത് എന്നിട്ട് എന്നിട്ട് ഓരോ അവകാശപ്പെടുന്ന കമ്മ്യൂണിസ്റ്റുകാരെന്നുള്ള ഒരു വീണ ജോർജിൻ്റെ ഫ്ലെക്സ് വെക്കാൻ തീരുമാനിച്ചപ്പോൾ ഒരു കാര്യം കൂടെ തീരുമാനിച്ചു, ഈ മുന്നണി തോൽവി അംഗീകരിച്ചിരിക്കുന്നു, അല്ലെ സി പി എം തോൽവി അംഗീകരിച്ചിരിക്കുന്നു, ഒരു പരിസ്ഥിതിയിലും ജയിക്കാനുള്ള യാതൊരു ചാൻസും ഇല്ല എന്നുള്ള സത്യം ആർക്ക് മനസ്സിലായി?
ബഹുമാനപ്പെട്ട മന്ത്രി വീണ ജോർജിൻ്റെ ഫ്ലെക്സ് വെക്കുന്നതോടുകൂടി ജനം അതെ പുച്ഛിക്കും.
അല്ല അല്ല പിണറായി വിജയന് മനസ്സിലായി. ഒരു കാരണവശാലും ഇപ്പോൾ ചെങ്ങന്നൂർ അവരുടെ ജയിച്ച നിയോജക ആറന്മുളയല്ലേ, ആ നിയോജകമണ്ഡലത്തിൽ പോലും വീണ ജോർജ് ഇനി മത്സരിക്കണോ എന്ന് ചോദിച്ചാൽ വേണ്ട എന്ന് പറയും.
ആ ആറന്മുള മത്സരിക്കും,
പാർട്ടിക്കാർ പറയും,
പാർട്ടിക്കാർ വേണ്ടെന്ന് പറയും.
എല്ലാവരും വേണ്ടെന്ന് പറയും. അപ്പം വീണ ജോർജ് നിന്നാൽ തോക്കുന്ന ആദ്യത്തെ സ്ഥാനാർത്ഥികളിൽ ഒരാൾ ഇപ്പോൾ പറയുകയാണെങ്കിൽ വീണ ജോർജിനെ ഇത്ര പ്രൊജക്റ്റ് ചെയ്യുന്നതുകൊണ്ട് പിണറായിക്കൊപ്പം ഫ്ലെക്സ് വെക്കണമെന്ന് പ്രൊജക്റ്റ്, അത് പിണറായി അറിയാത്ത സംഭവമായിരിക്കും ചിലപ്പോൾ കേട്ടോ. വീണ ജോർജ് ഇടയ്ക്കൂടെ അങ്ങനത്തെ പരിപാടി അവർക്കുണ്ട്, ഞാൻ വലിയ പുള്ളിയെന്ന് കാണിക്കാൻ വേണ്ടി. ഇത് ഫ്ലെക്സ് വെച്ചാൽ വീണ വീണ ജോർജാണ് അടുത്ത സ്ഥാനാർത്ഥിയാകുന്നെങ്കിൽ ഇടതുപക്ഷം മുന്നണിയിൽ ആദ്യം തോക്കുന്ന സ്ഥാനാർത്ഥി വീണ ജോർജ് ആയിരിക്കും. അത് ഉറപ്പായിട്ട് നമുക്ക് പറയാൻ പറ്റും. പിന്നെ രണ്ടാമത്തെ കാര്യം,
ഈ സി I T U പക്ഷത്തിൻ്റെ പെരുമാറ്റം,
സി സി I T എന്ന് പറയുന്ന അംഗൻവാടി മെയ് അഖില ലോക തൊഴിലാളികൾ ഒന്നാണെന്ന് ഒരു ഒരു വശത്ത് മുദ്രാവാക്യം വിളിച്ചിട്ട് ഏറ്റവും കഷ്ടപ്പെടുന്ന ഈ അംഗൻവാടികളുടെ ആ ജീവനക്കാരുടെ ഇടയ്ക്ക് കര തരംതിരിവ് ഉണ്ടാക്കാൻ നോക്കിയ സി I ടിയുവിൻ്റെ ഗുണ്ടായുസം കൊണ്ട് അവരെ തോൽപ്പിക്കാൻ നോക്കിയ ഇതാണ് ആർക്കുള്ളത്?
ഈ കരീമിൻ്റെ ഈ കരീമിൻ്റെ
കരീം എളമര കരീമിൻ്റെ സംഘടനയ്ക്കുള്ളത്. ഇനി രണ്ടാമത് വീണ്ടും ഇവിടുത്തെ ഓരോന്ന് ആലോചിച്ചു. ഈ പിണറായി പിണറായി വിജയന് സ്തുതി പാടാനുള്ള ശ്രമത്തിനിടയിൽ അംഗൻവാടിയിലെ തൊഴിലാളികൾ അനുഭവിക്കേണ്ടി വന്ന യാതനകൾ എത്രമാത്രമാണ്. പിണറായി വിജയന് മൈക്ക് അലർജിയാണ്. എവിടെ കണ്ടാലും മൈക്ക് മൈക്കുകാരനുമായിട്ട് അവൻ പിണറായി വിജയൻ്റെ ഏറ്റവും വലിയ വർഗ്ഗ ശത്രു ടാറ്റാ ബിർള ഡാൽമിയ മൈക്കുകാരനാണ് പിണറായി വിജയൻ.
അത് ആരെ കൂടെയുള്ള കോപം തീർക്കണമെന്നാ സാറേ.
അല്ല, അത് പിണറായി വിജയൻ മുദ്രാവാക്യം വിളിക്കുന്ന ടാറ്റാ ബിർള ഡാൽമിയ മൈക്കുകാരനാണ് വിളിക്കുന്നത്. ഇവരെല്ലാം ഒരേ തരത്തിൽ ശത്രുക്കൾ, പിണറായി വിജയൻ്റെ വർഗ്ഗശത്രുക്കളാണ്.
ശരി,
വർഗ്ഗശത്രുക്കളെ വേണേൽ ഉന്മൂലനം ചെയ്യാം. പാവം പിടിച്ച ആശാമാർ പ്രസംഗിക്കാൻ വെച്ചിരുന്ന മൈക്ക് വരെ അത് പിടിച്ചോണ്ട് പോയി.
അടിച്ചോണ്ട് പോയി ബോക്സ്.
അതെന്താ എന്താ അതിൻ്റെ യുക്തി?
ഓ അതെന്തോ അത് കാണണം ആ സീനൊക്കെ.
അതൊക്കെ അതൊക്കെ ചെയ്യിക്കണം. അത് ജീവൻ രക്ഷാപ്രവർത്തനം. അങ്ങനെ അത്തരം ക്രൂരതയുടെ പര്യായം കൂടിയായി പിണറായി വിജയൻ മാറി.
അതിക്രൂരമായ പ്രവൃത്തികളൊക്കെ.
ആ പിണറായി വിജയൻ ഇന്ന് ക്ഷേമപ്രവർത്തനത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വല്പം ബോധമെങ്കിലും ഉള്ളവർ മലയാളിക്കുണ്ടെങ്കിൽ അത് ആ ക്ഷേമപ്രവ
സാർ, ഇന്ന് ദേശാഭിമാനിയിലൊരു വാർത്തയുണ്ട്, ആശമാർ അതിദരിദ്ര വിഭാഗത്തിൽപ്പെട്ടവരല്ല എന്ന് ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട് ദേശാഭിമാനി.
അത് ദേശാഭിമാനി ഇതിന് ഇഷ്ടംപോലെ കഥകൾ വേറെ വരും. പിണറായി വിജയനും പി എസ് സി മെമ്പർമാരും മന്ത്രിമാരും കോളേജ് അധ്യാപകരുമാണ് ദരിദ്ര വിഭാഗത്തിൽപ്പെട്ടതെന്ന് തന്നെ ദേശാഭിമാനി നാളെ എഴുതാം. അതിനൊന്നും അത്ഭുതപ്പെടണ്ട.
അപ്പോൾ സാർ, നമ്മൾ ഈ സി I T U നേതാവിൻ്റെ അവരുടെ പ്രഖ്യാപനത്തെക്കുറിച്ചും ഫ്ലെക്സ് വയ്ക്കുന്നതിനെ കുറച്ചുകൊണ്ട് നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം.
അത് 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 നാട്ടുകാരെ കേൾപ്പിക്കണം.
അതെ,
എന്താ ഓഡിയോ ക്ലിപ്പ് കിട്ടുമോ അതിൻ്റെ?
നോക്കട്ടെ.
ആ ഓഡിയോ ക്ലിപ്പ് കിട്ടും. അത് അതുകൂടെ കേൾപ്പിച്ചെങ്കിൽ മാത്രമേ ഇത് ചിത്രം പൂർത്തിയാവുള്ളൂ. ഇങ്ങനെ വിളിച്ച് പറയും. പിണറായിൻ്റെ വിജ വീണ വിജയൻ്റെയും കൂടെ ഫ്ലെക്സ് വെക്കണമെന്ന് പറയുമ്പോൾ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് വേറെ എങ്ങും ഫ്ലെക്സ് വെക്കരുത്, റോഡ് സൈഡിലൊന്നും വെക്കരുത്, എവിടെ കൊണ്ടേ വെക്കാൻ പോകുന്നത് അതുകൂടെ ഒന്ന് അറിഞ്ഞാൽ മതി.